ഹായ് ഹലോ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടം തോന്നുന്ന പ്ലാന്റാണ് മാൻഡിവില്ല വെറൈറ്റീസ്. മാൻഡിവില്ലേൻ്റെ നല്ല ഡാർക്ക് റെഡും പിങ്കും വൈറ്റും അടങ്ങുന്ന ഒരു കോംബോ ഓഫറാണ് കേട്ടോ ഇന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപോലെ പൂക്കൾ വിരിയുന്ന ഈ മാൻഡിവില്ല പ്ലാന്റ്സിന് ചെടികൾ വളർത്തുന്നവർക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ല രീതിയിൽ ബയോ കമ്പോസ്റ്റൊക്കെ കൊടുത്ത് അത്യാവശ്യം സൺലൈറ്റ് ഉള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മാൻഡിവില്ല ദാ നിറഞ്ഞ ഇതുപോലെ പൂക്കൾ തരും. വലിയ പൂക്കളായിരിക്കും മാൻഡിവില്ലേൻ്റെത്. അതുകൊണ്ട് തന്നെ കാണാൻ ഏറ്റവും ആകർഷകവുമായിരിക്കും. മാൻഡിവില്ലേൻ്റെ 3 കളേഴ്സിലുള്ള ഈ ഒരു ചെടികളുടെ കോംബോ ഓഫറിന് നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപ മാത്രമേ ഉള്ളേ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൻ്റെ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. മാൻഡിവില്ലേൻ്റെ ദാ ഈ ഒരു സൈസിൽ വരുന്ന പൂക്കളാകാനായതും അതുപോലെ തന്നെ മൊട്ടൊക്കെ അടങ്ങിയ ഒരു പ്ലാന്റ്സ് ആയിരിക്കും 3 പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്നത്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമ്മൾ 350 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേ സൈസിലുള്ള കവറോട് കൂടി തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ. Thanks for watching.